ഏറ്റവും വലുത് ഫാമിലിയാണ്. എല്ലാവർക്കും അവരുടെ ഫാമിലിയാണ് ഏറ്റവും വലുത്. അതോടൊപ്പം ആ ഫാമിലി തന്നെയാണ് ഈ ഫാമിലി. ഒരുപാട് കുടുംബങ്ങൾ ജീവിച്ചു പോണ ഒരു ഫാമിലിയാണ്, ഒരുപാട് ആൾക്കാരുള്ള ഫാമിലിയാണ്. അതാണങ്ങനെ ഒരു മുഖവരിട്ടത്. ക്യു ആർ കോഡ് കോഡിൽ കൂടി ഉദ്ഘാടനത്തിൽ പങ്കുചേരാൻ എല്ലാവർക്കും സാധിക്കും. ആ ഒരു സിസ്റ്റമാണ് ഞങ്ങൾ ഫോളോ ചെയ്തത്. അന്നുള്ള എല്ലാ പത്രങ്ങളിലും അല്ലാതെ തന്നെ മീഡിയകളിലൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ആ ക്യു ആർ കോഡ് ജനങ്ങളുടെ ഇടയിൽ എത്തിക്കും. എത്തുന്ന സമയത്ത് അവർക്കത് സ്കാൻ ചെയ്യുന്ന സമയത്ത് ആ ഇമേജ് വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ഉടനെ തന്നെ നമ്മളെ ഷോപ്പിൻ്റെ ഫോട്ടോ പോലെ മുമ്പിലെത്തും. അതോട് കൂടിയിട്ട് അവർക്ക് ക്ലിക്ക് അടിച്ചാൽ ഉദ്ഘാടകരായി. അങ്ങനെ ലോകത്തിൻ്റെ നാനാഭാഗത്തുനിന്നും ഒരുപാട് ഫാമിലികൾ ഒന്നിച്ചു ചേർന്നിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉദ്ഘാടനമാണ് നമ്മൾ ആഗ്രഹിച്ചത്.
ഏഴാം വർഷത്തേക്ക് കടക്കുകയാണല്ലോ.
അതെ
അപ്പൊ ഞങ്ങൾ കസ്റ്റമേഴ്സിന് എന്ത് ഡിസ്കൗണ്ടുകളും കാര്യങ്ങളുമാണ് ഏറ്റവും വലുത്? ഡിസ്കൗണ്ടിലും ഏറ്റവും വലുതാണോ എന്നാണ് നമ്മൾ.
അതെ, അതാണ് നമ്മൾ കബളിക്കപ്പെടുന്ന ഡിസ്കൗണ്ടുകളല്ലല്ലോ വേണ്ടത്, അർഹതപ്പെട്ട രീതിയിലുള്ള. അതുകൊണ്ടാണ് ഏഴ് വർഷമായിട്ടും ഫാമിലി തിരൂരിൽ മികച്ചു നിൽക്കാൻ കാരണം. വിലക്കുറവ് ജനങ്ങൾ തൊട്ടറിഞ്ഞതാണ്. അതല്ലാതെ നമ്മളൊരു ബോർഡ് വെച്ചിട്ട് എഴുപത് ശതമാനം അറുപത് ശതമാനം അതല്ല നമ്മൾ നോക്കേണ്ടത്. ആൾക്കാർക്ക് എന്തെങ്കിലും ഗിഫ്റ്റുകൾ കൊടുക്കുന്നതല്ല ആഗ്രഹിക്കേണ്ടത്, വിലക്കുറവ് തൊട്ടറിയുക എന്നുള്ളതാണ്. മനസ്സറിഞ്ഞുകൊണ്ട് വിലക്കുറവ് അറിഞ്ഞുകൊണ്ടാണ് ഇന്നും തിരൂരിൽ ആ ഫാമിലി സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള അനുഭവമാണ് ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായത്. അതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ് ഇത്രയും വലുതാനുള്ള ഒരു ആൾ ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ടാണല്ലോ നമ്മൾ വലുതാക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ടാണ് അത്രയും വലുതാക്കാൻ. ജനങ്ങൾക്ക് എന്തായാലും അത് നൂറ് ശതമാനം ക്വാളിറ്റിയുള്ള സാധനങ്ങളും വിലക്കുറവും ആൾക്കാർക്ക് ഉറപ്പ് വരുത്താൻ കഴിയും.
നിങ്ങൾക്ക് എന്തൊക്കെ പുതിയ ബ്രാൻഡ് സാധനങ്ങൾ, ഇത്രയും കാലം നിങ്ങൾ വിൽക്കാത്ത എന്തൊക്കെ പുതിയ സാധനങ്ങളാണ് ഈ ചെറിയ പെരുന്നാൾക്ക് നമുക്ക് വാങ്ങാൻ കഴിയുക?
ഫാമിലി വെഡ്ഡിംഗ് സെന്ററെ സംബന്ധിച്ചിടത്തോളം ഫാമിലിൻ്റേതായിട്ട് കുറേ ബ്രാൻഡുകൾ തന്നെ നമുക്ക് പിന്നെ നമുക്ക് ഒരുപാട് ഷോപ്പുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് തന്നെ പ്രൊഡക്ഷൻ ചെയ്ത് വിപണിയിലെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓൺ ബ്രാൻഡ് തന്നെ ലേഡീസിൻ്റെ ഐറ്റംസിലൊക്കെ ഒരുപാട് ബ്രാൻഡുകൾ ഓൺലി ഫാമിലിയിൽ മാത്രം ലഭിക്കുന്ന കുറേ ബ്രാൻഡുണ്ട്. നമ്മൾ കൽക്കട്ടയിലും ജയ്പൂരിലും ഞങ്ങൾ പ്രൊഡക്ഷൻ യൂണിറ്റിൽ ഉണ്ടാക്കിയിട്ട് ഫാമിലീൻ്റെ പേരുള്ള ലൂനാബെല്ല, മറേലിയ, കർവിക്യൂൺ, അങ്ങനെ ഒരുപാട് ഈ ഇതിൽ നോക്കിയാൽ കാണാം. അങ്ങനെ ഒരുപാട് ഫാമിലിക്ക് മാത്രം കിട്ടുന്ന ഒരുപാട് ബ്രാൻഡുകൾ, ഫാഷൻ ട്രെൻഡിൻ്റെ സാധനങ്ങൾ നമ്മൾ ഇവിടുന്ന് ഡിസൈൻ ചെയ്തിട്ട് ഉത്തരേന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിർമ്മിച്ച് ഉണ്ടാക്കുന്നുണ്ട്. ആ സാരിയിലും അതേമാതിരി തന്നെ ഇപ്പം ഞങ്ങൾ സാരിയിൽ രണ്ട് വർഷമായിട്ടേ ഉള്ളൂ സാരിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. നമുക്ക് നമ്മളായ രൂപത്തിൽ നമുക്ക് ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ ആ സാധനങ്ങൾ ജനങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെറൈറ്റി സാധനവും ഫാമിലിയിൽ നിന്ന് ലഭിക്കും. മറ്റൊരു സ്ഥാപനത്തിൽ ലഭിക്കാത്ത സാധനങ്ങൾ നമ്മൾ ഡിസൈൻ ചെയ്ത് ചെയ്യുമ്പോൾ അതിൻ്റെ ഇതുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു വിലക്കുറവും നമ്മൾ ഒന്നായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ഒരു വിലക്കുറവ് ജനങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും.
അപ്പൊ ഈ
പറയണ്ടേ, ഇപ്പം നമ്മൾ വലുതാക്കിയല്ലോ. അപ്പോൾ വലിപ്പത്തിൽ നമ്മൾ ഏകദേശം കണ്ണൂരും ഇവിടെയും ഏകദേശം ഒരു തുല്യതയിലാണ് ഇപ്പോൾ ഇപ്പോൾ ഉള്ളത്. ഒരു എൺപതിനായിരം സ്ക്വയർ ഫീറ്റിലധികം നമ്മൾ ഇപ്പോൾ ഇവിടെയുണ്ട്.
ഫുള്ളായിട്ട് പാർക്കിങ്ങിനാണ് ഉപയോഗപ്പെടുത്തിയത്. ഇപ്പോൾ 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 ഓപ്പോസിറ്റ് ഉണ്ട്.
ഓപ്പോസിറ്റ്
ഇപ്പോഴുള്ള ഷോറൂമിൻ്റെ ഒരു നില നമ്മൾ എന്ത് ചെയ്തിരുന്ന ഷോറൂം ആക്കിയിട്ടില്ല. അത് കംപ്ലീറ്റ് നമ്മൾ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയതാണ്.
ഈ
കൂട്ടിപ്പിടിച്ചെന്ന് പറയുന്നത് ഞങ്ങൾക്കിപ്പം പത്ത് ഇരുന്നൂറോളം പിന്നെ പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത് ഒക്കെ ഞങ്ങളെ സ്റ്റാഫാണ്. പിന്നെ ഈ ഇരിക്കുന്നതൊക്കെ
അതെ
അതെ,
ഞങ്ങളെ സ്റ്റാഫാണ്. നേരത്തെ ഞങ്ങൾ സ്റ്റാഫായി വന്ന് അവരൊക്കെ ഇതിൽ അവരുടേതായ ശമ്പളത്തിൻ്റെ മിച്ചം വെച്ച് ഇതിൻ്റെ ഒരു ലാഭത്തിൻ്റെ വിഹിതം കൂട്ടിയിട്ടാണ് ഞങ്ങളിവരെ ചേർത്ത് പിടിക്കുന്നത്. അങ്ങനെ പുതിയ കുറേ ആൾക്കാരിപ്പം തിരൂർ നമ്മൾ വലുതായി തുടങ്ങുമ്പോൾ തന്നെ അതിൽ കുറേ പുതിയ ആൾക്കാരുണ്ടാവും. എല്ലാ സ്റ്റാഫിനെയും നമ്മൾക്ക് പാർട്ട്നേഴ്സാക്കാൻ കഴിയില്ലല്ലോ. സ്വാഭാവികമായിട്ട് ഞങ്ങളെ കൂടെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു നൂറ് ഈ ഇരുന്നൂറ് സ്റ്റാഫ് ഉണ്ടെങ്കിൽ അതിലൊരു പതിനഞ്ച് ശതമാനമൊക്കെ നല്ല രീതിയിൽ വളർന്നു വരും. അപ്പം ഞങ്ങൾ ഈ അഞ്ച് വർഷം കൊണ്ട് അങ്ങനെ ഒരുപാട് ആൾക്കാരെ നമ്മൾക്ക് ചേർത്ത് പിടിക്കാൻ കഴിയും, പാർട്ട്നേഴ്സാക്കാൻ കഴിയും. അല്ലാതെ എല്ലാ സ്റ്റാഫിനെയും പാർട്ട്നേഴ്സാക്കി കൊണ്ടുവരാൻ ഒരു സംവിധാനമില്ല. അപ്പോൾ ഏറ്റവും ഞങ്ങളുടെ കൂടെ നല്ല നന്നായി വർക്ക് ചെയ്യുന്ന ആൾക്കാർ, സമയബന്ധിതമല്ലാതെ, അപ്പോൾ ആ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഫാമിലി ഇത്ര വലിയൊരു ജനകീയ സ്ഥാപനമാക്കി മാറ്റാൻ ഞങ്ങൾക്ക് സാധിച്ചത്.
അല്ലെ പെണ്ണുങ്ങളെ പണ്ടം പണയം വെച്ചിട്ടേക്ക് ഓൻ ഓൻ പാർട്ണർഷിപ്പിൽ എത്തിയിട്ടുണ്ടാകാം. അപ്പോൾ നമുക്ക് കൂടുതൽ പരസ്യം കൊടുക്കുന്നവരൊക്കെ അങ്ങനെ ടെൻഷൻ ആയിക്കും. കാരണം അവൻ്റെ കൂടി ഒരു വേർപ്പുള്ളൊരു ഇതാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കുറേ ആൾക്കാരുണ്ടാവും ഒരു ഒരു ഷോപ്പ് തുടങ്ങുന്ന സമയത്ത്. അവരൊക്കെ അവരുടെ ജീവനക്കാരും ആയിക്കും. ഇപ്പം തിരൂർ ഇല്ല, ഒരു ഉറുപ്പ്യ ഒരു ഉറുപ്പ്യ വരെ ഇതുവരെ പുറത്തുനിന്ന് ഫണ്ട് വാങ്ങിയില്ല.
പുറത്തുനിന്ന് ഫണ്ട് വാങ്ങിയിട്ട് അങ്ങനെ ലാഭം കൊടുക്കുന്ന പരിപാടി.
നമ്മളെ കൂടെ ആരോ വർക്ക് ചെയ്യുന്നുണ്ടോ, ഓൻ അഞ്ച് കൊല്ലം വർക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം ഓൻ നമ്മളെ പാർട്ണർഷിപ്പിലേക്ക് വരാൻ പറ്റുമെന്നുള്ളത്. അങ്ങനെ പല സ്ത്രീകൾ വരെ വന്നിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് പാർട്ണർഷിപ്പ് കുറഞ്ഞ ആൾക്കാർക്ക് പാർട്ണർഷിപ്പ് കുറഞ്ഞ മൂലധനം വെച്ചിട്ട് പാർട്ണർഷിപ്പ് തുടങ്ങാൻ ഉള്ളിൽ ചെറിയ കൗണ്ടറുകൾ സ്ഥാപിക്കും. നമ്മളെ ഷോപ്പിൽ വന്നാൽ അറിയാം, ബെഡ്ഷീറ്റ് ഞങ്ങൾ വേറെ കൗണ്ടറാണ്. അത് തീർത്തും നമ്മളെ ചെറിയ സ്റ്റാഫായിട്ട് വരുന്ന ചെറിയ കുട്ടികൾക്ക് മുതൽ മുടക്ക് വേണ്ടിയിട്ട് തുടങ്ങി കൊടുത്താൽ അതിൻ്റെ ഫർണിച്ചറൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് അതിലുള്ള സാധനം ഒരു അൻപത് ലക്ഷം റുപ്യ മതിയാവും. അപ്പോൾ അത് പത്താക്ക് കൊടുത്താൽ ഒരാൾ അഞ്ച് ലക്ഷം റുപ്യ മുടക്കിയാൽ മതി. അപ്പോൾ അഞ്ച് ലക്ഷം റുപ്യ കൊണ്ട് ഓന് ഫാമിലിയിൽ പാർട്ണറായി. പിന്നെ അതർ കൗണ്ടർ ഇപ്പം ഇവിടെ ഈ ആറ് വർഷത്തിന് ശേഷം ഇപ്പം ഞങ്ങൾ അഞ്ച് കുട്ടികളെ പാർട്ണർഷിപ്പ് ആക്കിയിട്ടുണ്ട്. വേറെ കൗണ്ടർ എയ്സ് എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ ഒരു കിഡ്സ് വെയർ മാത്രം ഒരു കൗണ്ടർ ആക്കിയിട്ടുണ്ട്. ആ കൗണ്ടറിൻ്റെ ഫുള്ള് ലാഭവും അതിൻ്റെ മുടക്കും, ചെറിയ മുടക്ക് മതി, അതിൻ്റെ മുടക്ക് ആ കുട്ടികൾക്ക് അഞ്ച് കുട്ടികൾക്ക് തിരൂരിൽ തിരൂരിൽ തുടക്കം കുറിച്ച സമയത്തുണ്ടായ അഞ്ച് കുട്ടികൾ ആറ് കൊല്ലമായോ നമ്മളെ കൂടായിട്ട്. അങ്ങനെ ആറ് കുട്ടികളെന്ന് തിരഞ്ഞെടുത്ത ആ കുട്ടികൾക്ക് അതിൻ്റെ പാർട്ണർഷിപ്പ് കൊടുത്തു.
പൊന്നാനി മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്ത് വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. മെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ലേണിംഗ് ബൈ ഡൂയിംഗ് പഠനമാണ് മോണ്ടിസോറിയുടെ പ്രത്യേകത. പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനോട് കൂടിയ അധ്യാപകരുടെ പരിശീലനം കുട്ടികളെ കൂടുതൽ മിടുക്കരാക്കുന്നു. I T lab, science lab, maths lab, digital class room, artificial intelligence lab, counselling lab, first aid room, വിശാലമായ ലൈബ്രറി, ഓഡിറ്റോറിയം, പാർക്ക് എന്നിവയും ഹിലാലിന്റെ സവിശേഷതകൾ തന്നെ.
വിദ്യാർത്ഥികളിലെ പഠന സംബന്ധവും വ്യക്തിപരവുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ചൈൽഡ് സൈക്കോളജി കൗൺസിലിംഗും സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നു. കുട്ടികളുടെ കലാകായികക്ഷമത ഉറപ്പുവരുത്തുന്നതിനായി മികച്ച അധ്യാപകരുടെ കീഴിൽ sports, dance, music, yoga, taekwondo എന്നിവ പരിശീലിപ്പിക്കുന്നു. സമസ്ത ബോർഡിന് കീഴിലുള്ള മദ്രസയാണ് സ്കൂളിൽ മതപഠനത്തിനായി നൽകുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. Hilal public school, Ponnani.